ഈ വേനൽക്കാലത്ത് ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ അവസരമൊരുക്കി എമിറേറ്റ്സ്. ജൂലൈ 1 മുതൽ 21 വരെ ടിക്കറ്റ് എടുക്കുന്നവർക്കാണ് ഈ ഓഫർ ലഭിക്കുക എന്ന് വിമാന കമ്പനി അറിയിച്ചു. ഫസ്റ്റ് അല്ലെങ്കിൽ ബിസിനസ് ക്ലാസ് റിട്ടേൺ ടിക്കറ്റ് എടുക്കുന്ന യാത്രക്കാർക്കാണ് ഈ ഓഫർ ലഭിക്കുക. ദുബായിലെ JW Marriott marquis ഹോട്ടലിലാണ് ഇവർക്ക് 2 ദിവസം താമസമൊരുക്കുക. മാത്രമല്ല, പ്രീമിയം ഇക്കണോമിയിലോ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഒരു ദിവസം സൗജന്യമായി താമസിക്കാവുന്നതാണ്. ജൂലൈ 4 മുതൽ സെപ്റ്റംബർ 15 വരെ യാത്ര ചെയ്യുന്നവർക്കാണ് ഈ പ്രത്യേക ഓഫർ ലഭിക്കുക എന്നും വിമാന കമ്പനി വ്യക്തമാക്കി. എയർലൈനിന്റെ വെബ്സൈറ്റ്, ആപ്പ്, ടിക്കറ്റിംഗ് ഓഫറുകൾ, ട്രാവൽ ഏജൻസികൾ എന്നീ മാർഗങ്ങളിലൂടെ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. മാരിയറ്റ് മാർക്കിസ് ഹോട്ടലിൽ മുറി ഒഴിവില്ലെങ്കിൽ മറ്റേതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസ സൗകര്യം ഒരുക്കുമെന്ന് എയർലൈൻ വ്യക്തമാക്കി. എയർലൈനിന്റെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന നിബന്ധനകളും വ്യവസ്ഥകളും അനുസരിച്ച് ടിക്കറ്റ് എടുത്തയാൾക്കൊപ്പം ഒരു മുതിർന്നയാൾക്കും 12 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു കുട്ടിക്കും താമസിക്കാവുന്നതാണ്. അതേസമയം, പൊതുഗതാഗത വികസനത്തിന്റെ ഭാഗമായി 2040-ഓടെ ദുബായ് മെട്രോ ട്രാം സ്റ്റേഷനുകളുടെ എണ്ണം ഇരട്ടിയാക്കാനുള്ള പദ്ധതി ഞായറാഴ്ച ആരംഭിച്ചിരുന്നു. ദുബായ് മെട്രോ ബ്ലൂ ലൈനിന്റെ പ്രവൃത്തി ഈ വർഷം ആരംഭിക്കുമെന്ന് Roads and Transport Authority Chairman Mattar Al Tayer അറിയിച്ചു. നഗരത്തിന്റെ വടക്ക് കിഴക്ക് 1800 കോടി ദിർഹം പദ്ധതിയിൽ 14 സ്റ്റേഷനുകൾ പുതുതായി നിർമ്മിക്കും. മെട്രോ ശൃംഖലയിലേക്ക് 30 കിലോമീറ്ററാണ് ചേർക്കപ്പെടുക. പകുതിയിലേറെയും ഭൂഗർഭ സ്റ്റേഷനുകളാകും. ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും ദുബായ് ഫസ്റ്റ് ഡെപ്യൂട്ടി ഭരണാധികാരിയുമായ Sheikh Maktoum bin Mohammed bin Rashid Al Maktoum അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പദ്ധതിക്ക് അംഗീകാരം നൽകുകയായിരുന്നു. ദുബായിൽ നിലവിൽ 55 മെട്രോ സ്റ്റേഷനുകളുണ്ട്. റെഡ് ലൈനിൽ 35-ഉം ഗ്രീൻ ലൈനിൽ 20-ഉം കൂടാതെ 11 ട്രാം സ്റ്റേഷനുകളുമുണ്ട്. 2030-ഓടെ 140 കിലോമീറ്റർ ദൈർഘ്യപാതയിൽ 96 സ്റ്റേഷനുകളാകും. 20 മിനിറ്റ് നഗരമെന്ന എമിറേറ്റിന്റെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നതിനായി ദുബായ് മെട്രോ സ്റ്റേഷനുകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വികസിപ്പിക്കും. പൊതുഗതാഗതത്തിന്റെ വിഹിതം 45 ശതമാനമായി വർദ്ധിപ്പിക്കുക, കാർബൺ ബഹിർഗമനം പ്രതിശീർഷം 16 ടണ്ണായി കുറയ്ക്കുക, നടത്തം പ്രോത്സാഹിപ്പിക്കുക, പൊതുയിടങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, തണലുള്ള പ്രദേശങ്ങൾ വർദ്ധിപ്പിക്കുക എന്നീ കാഴ്ചപ്പാടുകൾക്കനുസൃതമായാണ് പദ്ധതി. മെട്രോയ്ക്ക് ചുറ്റുമുള്ള താമസ വാണിജ്യ കേന്ദ്രങ്ങൾക്ക് വികസനം ഗുണകരമാകും. ഓഫീസ്, സർവീസ് ഇടങ്ങളുടെ എണ്ണം വർദ്ധിക്കും. കഴിഞ്ഞ വർഷം mass transit, share transport, taxi എന്നിവ ഉപയോഗിക്കുന്നവരുടെ എണ്ണം 37 ശതമാനമായിരുന്നു. ദുബായ് മെട്രോ, ട്രാം, ബസ്സുകൾ, മറൈൻ ട്രാൻസ്പോർട്ട്, ടാക്സികൾ എന്നിവയുൾപ്പെടെ പൊതുഗതാഗതത്തിന്റെയും ഷെയർ മൊബിലിറ്റിയുടെയും സംയോജിത യാത്രക്കാരുടെ എണ്ണം 70.2 കോടിയിലെത്തിയിട്ടുണ്ട്. 2022-ലെ 62.1 കോടിയിൽ നിന്ന് 13% വർദ്ധിച്ചു. പൂർത്തിയാകുമ്പോൾ ബ്ലൂ ലൈൻ ദുബായിലെ അഞ്ച് പ്രധാന നഗരപ്രദേശങ്ങളെ ബന്ധിപ്പിക്കും. Bur Dubai, Deira, Downtown and Business Bay, Dubai Silicon Oasis, Dubai Marina, JBR Expo City എന്നിവ ബന്ധിപ്പിക്കും. ദുബായ് മെട്രോയുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് 2029-ൽ പദ്ധതി പൂർത്തിയാകും. പുതിയ മാസത്തിൽ തുടക്കത്തിൽ തന്നെ തൊഴിലാളികൾക്ക് സന്തോഷ വാർത്തയുമായി എമിറേറ്റ്സ് ഗ്രൂപ്പ് എത്തിയിരുന്നു. തൊഴിലാളികൾക്ക് 4% ശമ്പള വർധനവാണ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 20 ആഴ്ചത്തെ ശമ്പളം ബോണസായി നൽകിയതിനു ശേഷമാണ് പുതിയ പ്രഖ്യാപനം. ശമ്പളത്തിന് പുറമെ യാത്രാബത്തയും UAE ദേശീയ റിട്ടൻഷൻ അലവൻസും 4% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഫ്ലൈയിംഗ് ആൻഡ് പ്രൊഡക്ടിവിറ്റി പേ ഇനത്തിൽ ഫ്ലൈയിംഗ് ഡെക്ക്, ക്യാബിൻ ക്രൂ എന്നിവർക്ക് 4% വർധനവ് ലഭിക്കും. മാത്രമല്ല, ഹൌസിംഗ് അലവൻസിൽ എല്ലാ തൊഴിലാളികൾക്കും 10 മുതൽ 15% വരെ വർധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വർധനവും ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് തൊഴിലാളികൾക്കയച്ച മെയിലിൽ കമ്പനി വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.